ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമേ സമത്വം ദർശിക്കാൻ കഴിയൂ. ഒരു വിശദീകരണം. ഉപരിപ്ലവമായ അസമത്വവും വൈവിധ്യവും വൈരുദ്ധ്യങ്ങളുമൊക്കെ നിലനിൽക്കെ ആന്തരികമായി സമത്വത്തെ ദർശിക്കാനുള്ള ജ്ഞാനമുണ്ടാകണം. അപ്പോൾ ഉപരിപ്ലവമായും സമത്വം ദർശിക്കാൻ കഴിയും. അല്ലാതെ സമൂഹത്തിൽ സമത്വം സ്ഥാപിക്കാൻ കഴിയുകയില്ല. ഈ ലോകത്ത് ഇന്ന് കാണുന്ന വൈവിധ്യവും വൈരുദ്ധ്യവുമൊക്കെയാണ് ലോകം നിലനിൽക്കാൻ തന്നെ കാരണം. മാർക്സിസം ബാഹ്യമായ സമത്വമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ വേദാന്തം ഉൾക്കാഴ്ചയിലൂടെ സമത്വം ദർശിക്കാൻ സമർത്ഥനാക്കുന്നു. ബാഹ്യമായ സമത്വം ഒരിക്കലും പ്രായോഗികമാക്കാൻ സാധ്യമല്ല. വേദാന്ത ദർശനത്തിലൂടെ അത് പ്രായോഗികമാക്കാം. പണക്കാരനും പാവപ്പെട്ടവനും ഉയർന്ന ജോലിക്കാരനും താഴ്ന്ന ജോലിക്കാരനും മുതലാളിയും തൊഴിലാളിയുമൊക്കെ നിലനിന്നേ മതിയാവൂ. എല്ലാവർക്കും പണക്കാരനായാൽ മതി, ആരും പാവപ്പെട്ടവനാകണ്ട. തൊഴിലാളി മാത്രം മതി, മുതലാളി വേണ്ട. എല്ലാവരും ഒരു കാര്യം ഇഷ്ടപ്പെടണം. ഒരു തത്വസംഹിതയിൽ എല്ലാവരും വിശ്വസിക്കണം. ഒരു സ്ത്രീയിൽ എല്ലാവരും അനുരക്തരാകണം എന്ന് പറഞ്ഞാൽ ശരിയാകുമോ? ലോകത്തുള്ള എല്ലാവരെയും ഒരു പട്ടികയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത് അബദ്ധമാണ്. ആയിരക്കണക്കിന് മനോഘടനയിൽ നിലനിൽക്കുന്ന കോടിക്കണക്കിന് ആളുകളാണ് ഈ ഭൂമുഖത്തുള്ളത്. ഈ ലോകത്ത് അമ്പത് കോടി ആളുകൾ ഒരു തത്വസംഹിതയിലും പ്രസ്താവനയിലും വിശ്വസിക്കുന്നുണ്ടെങ്കിലും അത് ഈ ലോകത്തിലെ ജനസംഖ്യയുടെ പത്ത് ശതമാനം പോലും ആകുന്നില്ലെന്നറിയണം. അതുകൊണ്ട് ഒരാശയം ഈ ലോകത്ത് മുഴുവൻ ജനങ്ങളും ഉൾക്കൊള്ളണമെന്ന് പറയുന്നത് അബദ്ധമാണ്. ജനസംഖ്യയുടെ പത്ത് ശതമാനം ആളുകൾ ബുദ്ധിതലത്തിൽ അബ്നോർമലും എൺപത് ശതമാനം ആളുകൾ നോർമലും പത്ത് ശതമാനം ആളുകൾ ശക്തമായ മാനസിക ശക്തിയുള്ളവരും ബുദ്ധിമാന്മാരുമാണ്. ഈ പത്ത് ശതമാനം ആളുകളാണ് എൺപത് ശതമാനം ആളുകളുടെ ഗതി നിശ്ചയിക്കുന്നത്. ഈ പത്ത് ശതമാനം ആളുകളാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഇവരിൽ തന്നെ വൈവിധ്യവും വൈരുദ്ധ്യവുമുണ്ട്. എൺപത് ശതമാനം ആളുകളിലുമുള്ള വൈരുദ്ധ്യവും വൈവിധ്യവുമാണ് ഈ പത്ത് ശതമാനം ആളുകളെ പിന്തുടരാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ ഈ ജന്മത്തിൽ തന്നെ പണക്കാരൻ, പാവപ്പെട്ടവൻ, മുതലാളി, തൊഴിലാളി എന്നീ വൈരുദ്ധ്യങ്ങളൊക്കെ പ്രാപിക്കുന്നുണ്ട്. ഒരു മനുഷ്യനിൽ നിന്ന് തന്നെ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ലോകത്ത് നിന്നും എങ്ങനെ ഇതൊക്കെ തുടച്ചു നീക്കാൻ കഴിയും? നമ്മുടെ കാഴ്ച മാറ്റിയാൽ നമുക്ക് സമത്വം ദർശിക്കാൻ കഴിയും. അതിന് നമ്മൾ സമൂഹത്തിലുള്ള സ്ഥാനം കൊണ്ടൊരാളെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അവന്റെ സ്വഭാവ ഗുണം കൊണ്ട് അവനെ മനസ്സിലാക്കാൻ പഠിക്കണം. നമുക്കില്ലാത്ത ഗുണം വേറൊരാൾക്കുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുകയില്ല.
നമുക്കുള്ള ഗുണം വേറൊരാൾക്കുണ്ടെങ്കിൽ അത് നമുക്കറിയാൻ കഴിയും. നമ്മുടെ ഗുണം അളവുകോലായി വെച്ചുകൊണ്ടാണ് നമ്മൾ മറ്റൊരാളുടെ അതേ ഗുണത്തെ അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ സമത്വം ദർശിക്കണമെങ്കിൽ നമ്മൾ യമനിയമങ്ങൾ ശീലിച്ച ഗുണവാനായി തീരണം. എല്ലാവരിലുമുള്ള ഗുണം കാണാൻ തുടങ്ങുമ്പോൾ ഭൗതിക സ്റ്റാറ്റസ് കാണാൻ കഴിയുകയില്ല. ഗുണത്തെ ശ്രദ്ധിക്കുമ്പോൾ ഭൗതിക സ്റ്റാറ്റസും ഭൗതിക സ്റ്റാറ്റസിനെ ശ്രദ്ധിക്കുമ്പോൾ ഗുണത്തെയും ഒരേ സമയം കാണാൻ കഴിയില്ല. പാവപ്പെട്ടവനിലും പണക്കാരനിലും തോട്ടിയിലും കളക്ടറിലുമുള്ള ഏതെങ്കിലും ഒരു ഗുണം കാണുമ്പോൾ നമ്മുടെ അറിവ് നമ്മളെ അസ്വസ്ഥമാക്കുകയില്ല. ഏതെങ്കിലും അറിവ് നമ്മളെ അസ്വസ്ഥനാക്കുന്നത് നമ്മൾ അറിഞ്ഞ അറിവും നമ്മൾ താരതമ്യപ്പെടുത്തിയ അറിവും തമ്മിൽ ഒരു പൊതു ഘടകം കാണാൻ കഴിയാത്തതുകൊണ്ടാണ്. വൈരുദ്ധ്യങ്ങളായ രണ്ടറിവിലും ഒരു പൊതു ഘടകത്തെ കാണാൻ കഴിഞ്ഞാൽ ആ വൈരുദ്ധ്യങ്ങളായ അറിവ് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നില്ല. പുറമേ നിന്ന് കിട്ടുന്ന അറിവും നമ്മൾ താരതമ്യപ്പെടുത്തി അറിയുന്ന അറിവും തമ്മിൽ പ്രത്യക്ഷത്തിലുള്ള വൈരുദ്ധ്യങ്ങളാണ് നമുക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്നതും. ഒരിക്കലൊരു സ്ത്രീ സ്വർണ്ണാഭരണങ്ങൾ അണിയാത്തതുകൊണ്ട് അവരുടെ ബന്ധുക്കൾ അവരോട് സ്വർണ്ണാഭരണങ്ങൾ അണിയണമെന്ന് നിർബന്ധിച്ചു. അപ്പോൾ അവരുടെ ഭർത്താവ് അവരുടെ സഹായത്തിനെത്തി. അയാൾ ബന്ധുക്കളോട് പറഞ്ഞു, നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നത് നിങ്ങൾക്കിഷ്ടമുള്ളത് കൊണ്ടല്ലേ? തൻ്റെ ഭാര്യ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാത്തതും അവൾക്കിഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തെ സ്നേഹിക്കുന്നത് പോലെ അവരും അവരുടെ ഇഷ്ടത്തെ സ്നേഹിക്കുന്നു. പക്ഷേ അവരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം അവരിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു. അവൾ അവളുടെ ഇഷ്ടം നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നില്ല. ഇതിനുശേഷം ബന്ധുക്കൾ സ്വർണ്ണാഭരണം ഇടണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. ഈ അറിവിൽ നിന്നും അവർക്ക് ഒരു ഒരു കോമൺ ഫാക്ടറിനെ കിട്ടി. രണ്ടുപേരും അവരവരുടെ ഇഷ്ടത്തെയാണ് സ്നേഹിക്കുന്നതെന്ന്. ഈ അറിവ് അവർ ഗ്രഹിച്ച അറിവിലുണ്ടായിരുന്ന വൈരുദ്ധ്യത്തെ ഇല്ലാതാക്കി. അതുകൊണ്ട് വൈരുദ്ധ്യമായ അറിവിലും പൊതുഘടകം കണ്ടെത്തിയാൽ ഏതറിവിൽ നിന്നും നമുക്ക് അസ്വസ്ഥത ഉണ്ടാകില്ല. പ്രകൃതി നിയമങ്ങളിലും വൈരുദ്ധ്യങ്ങൾ കാണുമ്പോൾ അതിൽ അസ്വസ്ഥനാകേണ്ട കാര്യമില്ല. ആ അപവാദവും പ്രകൃതി നിയമത്തിൽ അന്തർഭവിച്ചിരിക്കുന്നു എന്നറിയണം. ഇങ്ങനെ വൈരുദ്ധ്യവും വൈവിധ്യവുമായ അറിവിലും ഒരു പൊതുഘടകം കണ്ടെത്തിയാൽ പിന്നെ മനസ്സിൽ ഒരിക്കലും രാഗദ്വേഷങ്ങൾക്ക് സ്ഥാനമില്ല. അങ്ങനെ ശരിയായ ജ്ഞാനം കൊണ്ടേ ലോകത്ത് സമത്വം ദർശിക്കാൻ കഴിയൂ. മനുഷ്യന് സ്വതന്ത്രനാകാനുള്ള ആഗ്രഹമാണ് അവന്റെ പ്രവൃത്തിയിലൂടെ എപ്പോഴും പ്രതിഫലിക്കുന്നത്. അതൊരിക്കലും പ്രവൃത്തി കൊണ്ട് നേടാൻ കഴിയുന്നതല്ല. സ്വാതന്ത്ര്യം ജ്ഞാനം കൊണ്ട് മാത്രമേ നേടാൻ കഴിയൂ.
കർമ്മം കൊണ്ട് നേടാൻ കഴിയുന്നതും കർമ്മം കൊണ്ട് നേടാൻ കഴിയാത്തതും ജ്ഞാനം കൊണ്ട് നേടാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് കർമ്മത്തെ കടന്ന് ജ്ഞാനത്തെ ആശ്രയിച്ചുകൂടാ? രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടിയാലും ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും അസ്വാതന്ത്ര്യം നമ്മെ വേട്ടയാടുന്നുണ്ട്. വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണെന്നല്ല അർത്ഥം. വോട്ട് ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ്. സാധാരണ ആളുകൾ വോട്ട് ചെയ്യുന്നത് തങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണത്തിനു വേണ്ടിയും നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നൊരു ഭരണത്തിനു വേണ്ടിയുമാണ്. അതിനപ്പുറം ഒരു രാഷ്ട്രീയം കൂടുതൽ പേർക്കുമില്ല. ഈ വിശ്വാസത്തിന് കോട്ടം തട്ടുമ്പോഴാണ് വോട്ട് ചെയ്യാതിരിക്കുന്നത്. അല്ലാതെ ഭരണത്തിലുള്ള തൃപ്തി കൊണ്ടല്ല ആളുകൾ വോട്ട് ചെയ്യാതിരിക്കുന്നത്. ഭരണത്തെ ആശ്രയിക്കാതെ തന്നെ തൃപ്തരായിരിക്കുന്ന ഒരു ചെറിയ ശതമാനം ആളുകളും വോട്ട് ചെയ്യാതിരിക്കുന്നു. നമ്മളിലുള്ള സഹനശക്തി വളർത്തിയെടുത്ത് നന്മ തിന്മ എന്നീ രണ്ടറ്റങ്ങളുള്ള അനുഭവതലത്തെ കടന്നാൽ നമുക്ക് ഭൗതികമായ ഒന്നിനെയും ആശ്രയിക്കാതെ തന്നെ തൃപ്തനായിരിക്കാം. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബത്തെ സഹിക്കാൻ കഴിവില്ലാത്ത ഒരു സ്നേഹിതൻ പറയുന്നു, കൂട്ടുകുടുംബ വ്യവസ്ഥിതി തകർന്നതുകൊണ്ടാണ് ഇന്ന് കുടുംബത്തിൽ സമാധാനമില്ലാതെ പോയതെന്ന്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി തകർന്നത് തന്നെ മനുഷ്യൻ കൂടുതൽ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചതുകൊണ്ടാണ്. അണുകുടുംബത്തിൽ രണ്ടോ മൂന്നോ പേരുമായി സഹകരിക്കാൻ കഴിയാത്തവർ കൂട്ടുകുടുംബ വ്യവസ്ഥിതി തിരിച്ചു വരണമെന്നാഗ്രഹിച്ചാൽ അതെങ്ങനെ ശരിപ്പെടും? തന്റെ തെറ്റുകളും കുറ്റങ്ങളും മനസ്സിലാക്കി തിരുത്താൻ കഴിയാത്തവർ തന്റെ കഴിവുകേടിനെ മറച്ച് കൂട്ടുകുടുംബ വ്യവസ്ഥിതി തകർന്നതുകൊണ്ടാണ് തന്റെ ജീവിതം പരാജയപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? കൂട്ടുകുടുംബത്തിൽ നിന്നും അണുകുടുംബത്തിലേക്ക് വന്നതും അണുകുടുംബത്തിൽ നിന്ന് കുടുംബം വേണ്ട എന്ന വ്യവസ്ഥിതിയിലേക്ക് അവനെ നയിക്കുന്നതും അവന്റെ ഉള്ളിലുള്ള സ്വതന്ത്രേച്ഛയുടെ ബഹിർസ്ഫുരണമാണ്. കൂട്ടുകുടുംബത്തിലോ അണുകുടുംബത്തിലോ കുടുംബമില്ലാതിരുന്നാലോ സ്വതന്ത്രനായിരിക്കണം. അതിനുള്ള വഴിയാണ് മനുഷ്യൻ അന്വേഷിക്കുന്നത്. അത് ജ്ഞാനം കൊണ്ട് മാത്രമേ നേടാൻ കഴിയൂ. അത് കുടുംബത്തെ ആശ്രയിച്ചോ അല്ലാതെയോ അല്ല നിലനിൽക്കുന്നത്. കുടുംബത്തെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് ജീവിച്ചാലും മനുഷ്യൻ സ്വതന്ത്രനാകുകയില്ല. തനിക്കാരുമില്ലെന്നുള്ള ചിന്ത അവനെ വേട്ടയാടും. അതവനെ മദ്യത്തിനോ മറ്റ് ലഹരി മരുന്നിനോ അടിമയാക്കും. ലോകം എങ്ങനെയിരുന്നാലും ലോകത്തിനതീതമാകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് നമ്മെ സ്വതന്ത്രരാക്കും. അല്ലാത്തവർ കുടുംബ വ്യവസ്ഥിതി തുടങ്ങിയ സാമൂഹ്യ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് സ്വതന്ത്രനാകാൻ ശ്രമിക്കും. കൂട്ടുകുടുംബം ഏക കുടുംബത്തിലേക്കും ഏക കുടുംബം അണുകുടുംബത്തിനും അണുകുടുംബത്തിൽ നിന്നും കുടുംബം ഇല്ലാതാവുകയും വീണ്ടുമത് കൂട്ടുകുടുംബത്തിന് കാരണമാകുകയും ചെയ്യും.
ഇതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് പ്രകൃതിയുടെയും സമൂഹത്തിന്റെയും ഒക്കെ സ്വഭാവം. ജഗത്തെന്ന വാക്കിന്റെ തന്നെ അർത്ഥം സഞ്ചരിക്കുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ പ്രപഞ്ചം അതിന്റെ സ്വഭാവം ആവർത്തിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ ഉള്ളിലുള്ള സ്വാതന്ത്ര്യം ബഹിർമുഖമായി അന്വേഷിക്കുന്നവരും നടപ്പിലാക്കാൻ നോക്കുന്നവരും ഇങ്ങനെ വട്ടത്തിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. സ്വാതന്ത്ര്യം അന്തർമുഖമായി അന്വേഷിക്കുന്നവർ മനസ്സിന്റെ എല്ലാ പരിണാമങ്ങളെയും അതിക്രമിച്ച് പുനരാവർത്തിയുള്ള ജഗത്തിന്റെ സ്വഭാവത്തിൽ നിന്നും സ്വതന്ത്രനാകും. മനുഷ്യന് എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് പ്രകൃതി വിളിച്ചു പറയുന്നുണ്ട്. അത് കാണാനോ കേൾക്കാനോ ഉള്ള ശക്തി മനുഷ്യന് നഷ്ടപ്പെട്ടു. അതാണവൻ ജ്ഞാനം കൊണ്ട് നേടിയെടുക്കേണ്ടത്. അതിനു പകരം അവൻ തന്റെ ഭാവിയെപ്പറ്റിയുള്ള ഉത്കണ്ഠ ജ്യോത്സ്യന്മാരിലും മന്ത്രവാദികളിൽ നിന്നും കേട്ട് തൃപ്തിയടയുകയാണ്. ക്രിസ്തുമസ്, ഓണം, പെരുന്നാൾ എന്നിങ്ങനെയുള്ള നല്ല ദിവസങ്ങളിൽ നമ്മൾ നേടിയ സമ്പത്തിന്റെ ഒരംശം മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യണം. നമ്മൾ ഇതുവരെ ജീവിച്ച ഭോഗജീവിതത്തിൽ ഈ പുണ്യ ദിവസങ്ങളിലെങ്കിലും ഒരു ത്യാഗജീവിതം നയിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ ഈ മഹാന്മാരുടെ പേര് പറഞ്ഞ് വീണ്ടും ഭുജിക്കാൻ നോക്കുകയാണ്. നമ്മുടെ തന്നെ ഏതെങ്കിലും സ്വഭാവദൂഷ്യം ഇല്ലാതാക്കാനോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുകയോ ചെയ്യാതെ ഈ മഹാന്മാരുടെ പേര് പറഞ്ഞ് മദ്യവിൽപ്പനയുടെ റെക്കോർഡ് ഭേദിച്ചിട്ട് നമുക്കും ലോകത്തിനും എന്തു പ്രയോജനം? പുതുവത്സരത്തിലും വ്യക്തിക്കോ ലോകത്തിനോ നന്മയുള്ള ഏതെങ്കിലും പ്രവൃത്തി ചെയ്യാതെ അർദ്ധരാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന ആളെ വിളി വിളിച്ചുണർത്തി നവവത്സരാശംസകൾ പറഞ്ഞിട്ട് എന്തു പ്രയോജനം? പുതുവർഷം എന്ന് പറയുന്നത് കലണ്ടറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണ്. പുതിയ വർഷം പിറക്കുന്നു എന്ന് പ്രകൃതി എന്തെങ്കിലും സൂചന തരുന്നുണ്ടോ? രാത്രിയെന്നോ പകലെന്നോ പൗർണമിയെന്നോ അമാവാസിയെന്നോ മഞ്ഞുകാലമെന്നോ വസന്തകാലമെന്നോ പറഞ്ഞാൽ അത് പ്രകൃതിയിലും കാണാം. പുതുവത്സരമെന്ന് പറഞ്ഞതുകൊണ്ട് പ്രകൃതിയിൽ എന്തു മാറ്റമാണുണ്ടായത്? പുതുവത്സരാശംസകൾ പന്ത്രണ്ട് മണിക്ക് ഒരാളെ വിളിച്ചുണർത്തി പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു ദുശീലം ഇന്നു മുതൽ ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്താൽ അതുകൊണ്ട് പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും പ്രയോജനമുണ്ട്. തൻ്റെയും ഒരു ദുശീലം ഇല്ലാതാക്കണമെന്ന് കേൾക്കുന്ന ആൾക്കും ഒരു ആഗ്രഹമുണ്ടാകും. ഒരു ബിൽഡിംഗ് കെട്ടാൻ ലക്ഷക്കണക്കിന് ചുടുകട്ട ഉപയോഗിക്കുമ്പോൾ ഓരോ കട്ടയും തമ്മിൽ വ്യത്യാസമില്ലെങ്കിലും അത് ആ ബിൽഡിങ്ങിന്റെ താഴെയും മുകളിലും വശങ്ങളിലുമായി സ്ഥാനം പിടിക്കുമ്പോൾ അത് താഴെയും മുകളിലും ഇരിക്കുന്നുവെന്ന് വിചാരിച്ച് അതിൻ്റെ ഉപയോഗത്തിൽ തമ്മിൽ വ്യത്യാസമില്ല. എല്ലാ ചുടുകട്ടകളും ആ ബിൽഡിങ്ങിന്റെ നിർമ്മാണത്തിന് ഒരുപോലെ ഉപകരിക്കുന്നു. ഓരോ ചുടുകട്ടയും തമ്മിൽ തമ്മിൽ പ്രത്യേകിച്ച് മേന്മയൊന്നുമില്ല. അതുപോലെ ഈ ലോകത്ത് ഉയർന്ന ജോലിയും താഴ്ന്ന ജോലിയും ചെയ്യുന്നവർ ഈ ലോകത്തിന്റെ നന്മയ്ക്ക് ഒരുപോലെ ഉപകരിക്കുന്നവരാണ്.
മനുഷ്യന്റെ നില അവന്റെ സോഷ്യൽ സ്റ്റാറ്റസിലൂടെ കാണാതെ അവന്റെ സ്വഭാവ ഗുണത്തിലൂടെ സമൂഹത്തിലുള്ള അവന്റെ സ്ഥാനത്തെ കാണുമ്പോൾ ആ അറിവ് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നില്ല. ജ്ഞാനം ഒന്നുകൊണ്ടേ ലോകത്ത് സമത്വം ദർശിക്കാൻ കഴിയൂ. ഗ്രന്ഥപാരായണം തുടരും.